Welcome back to Ayur Talks by Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വീട്ടിൽ വാങ്ങി വയ്ക്കാവുന്ന ഒരു നാല് മരുന്നുകളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ വാങ്ങി വെച്ചാൽ വളരെയധികം പ്രയോജനപ്പെടും. ഒരു ayurveda ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ വീട്ടിൽ ഞാൻ വാങ്ങി വെച്ച കുറച്ച് മെഡിസിനാണ് ഞാൻ നിങ്ങളെയും പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്ത മെഡിസിനാണ്. ഒരു firstaid എന്ന പോലെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് വീഡിയോസും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും നമ്മൾ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അൾസൻറ്റ് ഡി ലിക്വിഡാണ്. ഈ ഒരു മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ ഫ്രീ ആണ്. അതുകൊണ്ടാണ് ഇതിന് ഡി എന്ന് പ്രത്യേകം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ മെഡിസിൻ കഴിക്കാം. ഈ ഒരു മെഡിസിൻ്റെ തന്നെ ഷുഗറുള്ള സിറപ്പും അവൈലബിൾ ആണ്. വീട്ടിലെല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഞാൻ ഡി ലിക്വിഡ് എല്ലാവർക്കും പൊതുവെ സജസ്റ്റ് ചെയ്യണത്. ഇനി ഇതിൽ എന്തെല്ലാമാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. പ്രധാനമായും ഇരട്ടി മധുരം, നറിനീണ്ടി, നെല്ലിക്ക, പിന്നെ ചിറ്റാമൃത്, മല്ലിയില, ത്രികോൽപ്പന്ന, കച്ചോലം, കയ്യോന്നി, ആര്യവേപ്പ്, ശതാവരി ഇവയെല്ലാമാണ് ഈ മരുന്നിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്ട്സും ഈ ഒരു മരുന്നിനില്ല. നൂറ്റി എഴുപത് എം എൽ അടങ്ങിയിട്ടുള്ള ഈ ബോട്ടിലിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഇനി ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നാണ് അടുത്തത് പറയാൻ പോകുന്നത്. വയറ് സംബന്ധമായിട്ടുള്ള ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു മരുന്ന് യൂസ് ചെയ്യാൻ പറ്റും. അതായത് വയറ് കേടുവന്നെന്ന് തോന്നുന്ന ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് ഈ ഒരു മെഡിസിൻ യൂസ് ചെയ്യാം. അതായത് വൊമിറ്റിംഗ് ടെൻഡൻസി, വൊമിറ്റിംഗ്, വയറുവേദന, gas, നെഞ്ചരിച്ചിൽ, വയറ് സ്തംഭിച്ച പോലെ തോന്നുക, ലൂസ് മോഷൻ, ഇങ്ങനെയുള്ള എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് ഈ മെഡിസിൻ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിങ്ങൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ യാത്രകളിലൊക്കെ ചെയ്യുന്നവർക്ക് ഇത് കൊണ്ട് നടക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇതെന്ന് പറഞ്ഞാൽ അഞ്ച് മുതൽ പത്ത് എം എൽ വരെ അര ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഭക്ഷണത്തിന് മുൻപേയോ അല്ലെങ്കിൽ വയറിന് പ്രശ്നമുള്ള സമയത്തോ കഴിക്കാവുന്നതാണ്. അടുത്തതായി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വില്വാദി ഗുളികയാണ്. അപ്പോൾ ഈ ഒരു ഗുളിക വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല യൂസ് ചെയ്യാൻ പറ്റുക, മറ്റൊരുപാട് ഗുണങ്ങൾ ഈ ഒരു മെഡിസിനുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രിപ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയാണ്. ഇനി ഇതിൽ എന്തെല്ലാമാണ് അടങ്ങിയിട്ടുള്ളതെന്നാണ് പറയാൻ പോണത്.
കൂവളത്തിൻ്റെ വേര്, തുളസി, ഉങ്ങിൻകായ, ജടമാഞ്ചി, ദേവദാരു, നെല്ലിക്ക, താനിക്ക, കടുക്ക, ഇഞ്ചി, കുരുമുളക്, തിപ്പലി, മഞ്ഞൾ, മരമഞ്ഞൾ. പിന്നെ ഇത് ആട്ടിൻമൂത്രത്തിൽ പ്രോസസ്സ് ചെയ്യുന്ന ഒരു മെഡിസിനാണ്. ഈ ടാബ്ലറ്റ് എന്തിനെല്ലാമാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇതിലെ പ്രധാന ഔഷധം കൂവളമായതുകൊണ്ട് തന്നെ ഇത് കുടലിലുള്ള എല്ലാ കേടുകളെയും നീക്കം ചെയ്യും. നല്ലൊരു ഡൈജഷന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും. പിന്നെ gas, വയറുവീർപ്പ്, ദഹനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഇത് അകറ്റാൻ ഈ ഒരു ടാബ്ലറ്റ് സഹായിക്കും. ഇതൊരു anti viral, anti bacterial, anti toxic മെഡിസിനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള എല്ലാതരം വിഷങ്ങളെയും പുറന്തള്ളാനും അതുമൂലമുണ്ടാവുന്ന പനി, വയറിളക്കം, ഛർദി എന്നിവയ്ക്കൊക്കെ നല്ലൊരു മെഡിസിനാണ് ഇത്. നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഫുഡ് പോയ്സൺ ഉണ്ടായി അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് മെഡിസിനാണ് വില്വാദി ഗുളിക. ഫുഡ് പോയ്സൺ മൂലമുണ്ടാകുന്ന ഛർദി, വയറിളക്കം ഇതിനൊക്കെ നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന മെഡിസിനാണിത്. അതുമാത്രമല്ല, തേള്, എലി, ചിലന്തി പോലുള്ള ഇൻസെക്ട്സ് ഏതെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള വിഷം അകറ്റാൻ, പുറമെ പര പുരട്ടാനും ഉള്ളിലേക്ക് കഴിക്കാനും പറ്റിയ ഒരു നല്ലൊരു മരുന്നും കൂടിയാണ് ഈ വില്വാദി ഗുളിക. അപ്പോൾ എന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ നമ്മളിത് തുളസി നീരിൽ ചാലിച്ചാണ് ഇത് പുരട്ടേണ്ടത്. അപ്പം ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ഡോസ് എന്ന് പറഞ്ഞാൽ രണ്ട് ടാബ്ലറ്റ് വീതം രണ്ട് നേരമോ മൂന്ന് നേരമോ ആയിട്ട് ഇത് ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് അഷ്ടചൂർണത്തിനെ കുറിച്ചാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു മെഡിസിനാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്, വലിയ ആൾക്കാർക്കും ഈ മെഡിസിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെഡിസിൻ അൻപത് ഗ്രാം അടങ്ങിയിട്ടുള്ള ഈ ബോട്ടിലിൻ്റെ വില അൻപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിൽ എന്തെല്ലാമാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇഞ്ചി, തിപ്പലി, കുരുമുളക്, സെലറി, ഇന്ദുപ്പ്, ജീരകം, കരിഞ്ജീരകം, കായം. കുട്ടികളിൽ കാണുന്ന എല്ലാതരം ദഹനക്കേടുകൾക്കും പനി മാറിയതിന് ശേഷം ക്ഷീണം, വിശപ്പില്ലായ്മ തുടങ്ങിയ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും നമുക്കിത് കൊടുക്കാവുന്നതാണ്. എല്ലാതരം ദഹനക്കേട്, ഛർദി, ലൂസ് മോഷൻ, വയറുവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിസിനാണ്. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഇത് കഴിക്കേണ്ടത് ആദ്യത്തെ ചോറുരുളയിലോ അല്ലെങ്കിൽ മോരിലോ നമുക്ക് ഈ ഒരു മരുന്ന് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ ഇത് ഒരു വയസ്സിന് ശേഷം തൊട്ടിട്ട് വൺ ഗ്രാം വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഏജിനനുസരിച്ചാണ് ഇതിൻ്റെ ഡോസ് കൂട്ടിക്കൊണ്ട് വരുന്നത്. വലിയ ആൾക്കാർക്കാണെങ്കിൽ ഒരു സ്പൂണ് വരെ യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിൽ ഒരു അര സ്പൂണ് വരെ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികളുള്ളവർക്കൊക്കെ ഇത് യാത്രകളിലും വീട്ടിലൊക്കെ വാങ്ങി വെക്കാൻ പറ്റിയ നല്ലൊരു മെഡിസിനാണ്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോണത് അനുലോമ ചൂർണം. ബോട്ടിലിൻ്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട് Smooth and strain free evacuation. ഈ മെഡിസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അൻപത് ഗ്രാമിന് എൺപത്തഞ്ച് രൂപയാണ്. ഇനി ഇതിലെന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അയമോദകം, ജീരകം, കടുക്ക, ഇരട്ടി മധുരം, ഇഞ്ചി, ഇന്ദുപ്പ്, നിലവാക. അപ്പം ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നാണ് അടുത്തത് പറയാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ബോട്ടിലിൻ്റെ പുറത്ത് smooth and strain free evacuation എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ശരിക്കും കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാർക്കും, അതായത് ടൈറ്റായിട്ട് സ്റ്റൂള് പാസ് ചെയ്യുന്ന ആൾക്കാർക്ക്, മലബന്ധമുള്ള ആൾക്കാർക്ക് ഒക്കെ കൊടുക്കുന്ന ഒരു മെഡിസിനാണ്. പൈൽസൊക്കെ ഉള്ളവർക്ക് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നും കൂടിയാണിത്. അടുത്തത് ഇതിൻ്റെ ഡോസ് എങ്ങനെയാണെന്ന് പറയാം. ഇത് രാത്രി കിടക്കാൻ നേരത്ത് ഒരു സ്പൂണ് അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കഴിക്കുക. രാവിലെ ആവുമ്പോൾ മോഷൻ പോയിക്കോളും. അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. നിങ്ങൾക്കൊരിക്കലും സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു മെഡിസിൻ അല്ല. നമ്മൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എമർജൻസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മെഡിസിൻസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. അപ്പം ആ രീതിയിൽ മാത്രമേ നിങ്ങളിതിനെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. മരുന്നുകളൊക്കെ ഒരു ദിവസത്തിലധികം കഴിച്ചിട്ട് നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.